യസ്യാമലം നൃപസദസ്യശോധുനാഭി ഗായന്ത്യകക്നമൃഷയോ ദിഗിബേന്ദ്രപട്ടം തം നാഗപാലപശുപാലകിരീടജുഷ്ടപദാംബുജം രഘുപതിം ശരണം പ്രപദ്യേ. നമസ്കാരം, എല്ലാവർക്കും സന്ധ്യാവന്ദനത്തിലേക്ക് സ്വാഗതം. പ്രിയരെ, ഇന്ന് ശ്രീരാമനവമി. അപ്പോൾ രാമനെക്കുറിച്ചുള്ള ഒരു വന്ദന ശ്ലോകമാണ് ചൊല്ലിയത്. രാമനെ പറ്റി ഒരുപാട് വന്ദന ശ്ലോകങ്ങളുണ്ട്, സ്വരൂപം വർണ്ണിക്കുന്നതായിട്ടൊക്കെയുണ്ട്. ഇതിപ്പോൾ അങ്ങനത്തെ അല്ല. ശ്രീമദ് ഭാഗവതത്തിലെ പതിനൊന്നാമത്തെ നവമസ്കന്ധം പതിനൊന്നാമത്തെ അധ്യായത്തിൽ ഇരുപത്തൊന്നാമത്തെ ശ്ലോകമാണ് ചൊല്ലിയത്. നവമസ്കന്ധം പത്താമത്തെ അധ്യായം രാമായണം, പതിനൊന്നാമത്തെ അധ്യായം ഉത്തര രാമായണം. അപ്പോൾ രാമായണം കഥയെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ച് ഭഗവാനെ വന്ദിച്ചുകൊണ്ട് നിർത്തുകയാണ് ശുകമഹർഷി. കുറച്ച് വിശേഷണങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ രാമൻ്റെ പാദാംബുജത്തെ നമസ്കരിക്കുന്നു. എങ്ങനത്തെ രാമൻ്റെ പാദാംബുജം? യസ്യാമലം നൃപസദസ്യശോധുനാഭി ഗായന്ത്യകഘ്നമൃഷയോ ദിഗിബേന്ദ്രപട്ടം. ഏതൊരു ഭഗവാന്റെ അമലമായ കീർത്തിയാണോ ഇപ്പോൾ കൂടി മാർക്കണ്ഡേയൻ മുതലായിരിക്കുന്ന ഋഷിമാർ പാടിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ഋഷിമാർ പാടണമെച്ചാൽ അതിനൊരു മഹത്വം ഉണ്ടാവണം. നമ്മുടെയൊക്കെ കഥ ഋഷിമാർ പാടലുണ്ടോ? അപ്പോൾ മാർക്കണ്ഡേയാദി ഋഷികൾ കൂടി ഇപ്പോഴും എപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്നതും. പിന്നെയോ ദിഗിപേന്ദ്രപട്ടം, ദിക്കുകളാകുന്ന ആനകളുടെ അലങ്കാരം, മുഖാലങ്കാരം അല്ലെങ്കിൽ മുഖാവരണം. നമ്മുടെ മുഖാവരണം ഇടയ്ക്ക് എന്താവും? മാസ്കാവും അല്ലേ? പക്ഷെ അതല്ല, ദിക്കുകളാകുന്ന ആ ആനകളുടെ മുഖ ആവ ആഭരണം, ആവരണമായാലും ആഭരണമായാലും ഒരു പത്ത് പതിനഞ്ച് ആന, തികഞ്ഞ ആന നെറ്റിപ്പട്ടം കെട്ടിങ്ങനെ നിൽക്കുകയാണെങ്കിൽ അതൊരു കാഴ്ച തന്നെയാണ് അല്ലേ? വെറുതെ എല്ലാ ആനയെ കൊണ്ടേ നിർത്തണത്. അതുപോലെ ഇവിടെ ഏതാണ് ദിക്കുകളാകുന്ന ആന? ആന എന്ന് പറഞ്ഞാൽ അവിടെ ദിക്കുകളാകുന്ന ആനയാണ്. നെറ്റിപ്പട്ടോ ഭഗവാന്റെ യശസ്സാകുന്ന നെറ്റിപ്പട്ടം. അത് കെട്ടിയിട്ടാണ് ഇത്ര എട്ട് ദിക്കുകൾ. എട്ട് ദിക്കുകൾ പറഞ്ഞാൽ നാല് പ്രധാന ദിക്കും അല്ലാത്ത ദിക്കുകളും. അപ്പോൾ ആ ദിക്കുകളാകുന്ന ആനകളുടെ മുഖാവരണം മുഖാഭരണം ആയിട്ടുള്ളതും ഋഷിമാർ പാടിക്കൊണ്ടിരിക്കുന്നതും. പിന്നെയോ തം നാഗപാല വസുപാല കിരീടചുഷ്ട, സ്വർഗാധിപതിയായിരിക്കുന്ന ദേവേന്ദ്രൻ, വസുക്കളുടെ അധിപനായിരിക്കുന്ന കുബേരൻ, ഇവരുടെ എല്ലാം കിരീടം ഏതൊരു ഭഗവാന്റെ പാദത്തിലാണ് സ്പർശിച്ച് അവർ നമസ്കരിച്ചു കാരണം സ്പർശിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള രഘുപതിയുടെ പാദാംബുജം ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു എന്നാണ്. പിന്നെ ഏതൊരു ഭഗവാന്റെ കഥകൾ കേട്ടാലാണ് അകക്കനം പാപങ്ങൾ ഇല്ലാതാകുന്നത്, അങ്ങനത്തെയും ആ കഥകളോടുകൂടിയ ഭഗവാന്റെ പാദാംബുജം ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. അപ്പോൾ ഏതൊരു ഭഗവാന്റെ കീർത്തിയാണ് ദിക്കാകുന്ന ഗജങ്ങളുടെ നെറ്റിപ്പട്ടം പോലെ ആഭരണമായി നിൽക്കുന്നത്. എല്ലാ പാപവും ഏതൊരു ഭഗവാന്റെ നാമം ആ കഥ കേൾക്കുമ്പോഴാണ് ഇല്ലാണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇന്ദ്രൻ, കുബേരൻ മുതലായിട്ടൊരു കിരീടം പോലും നമസ്കരിക്കുക കാരണം ഏതൊരു ഭഗവാന്റെ പാദത്തിലാണ് മുട്ടിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള രഘുപതിയുടെ പാദാംബുജം ശരണം പ്രാപിക്കുന്നു. ഇങ്ങനെ അവസാനം വരേക്ക് രാമൻ നിലത്ത് വയ്ക്കാത്തൊരൊറ്റ ആയുധാണത്രേ ധർമ്മം. സീതയടക്കം ഉപേക്ഷിച്ചു എന്നാണ്. പക്ഷേ ധർമ്മത്തിന് വേണ്ടിയാണ് സീതയെ ഉപേക്ഷിച്ചത്. അപ്പോൾ ധർമ്മം എന്ന ആയുധം ഒരിക്കലും നിലത്ത് വയ്ക്കാത്ത ആളാണ് രാമൻ. അതാണ് രാമ ശസ്ത്രഭൃതാംബര എന്ന് പറയുന്നത്. ആയുധങ്ങൾ കയ്യിൽ പിടിച്ചിട്ടുള്ള ആൾക്കാരിൽ വെച്ചിട്ട് ഏറ്റവും കേമനായിട്ടുള്ള ആൾ രാമനാണ് എന്ന് വിഭൂതി യോഗത്തിൽ ഭഗവാന്റെ ഒരു പ്രയോഗമുണ്ട്, രാമശസ്ത്രഭൃതാംബര. വേറെ ആരും ധർമ്മത്തെ ഇങ്ങനെ മുറുകെ പിടിച്ചിട്ടില്ല എന്നാണ്. അങ്ങനെയുള്ള ആ ശ്രീരാമചന്ദ്രനെ നമസ്കരിക്കുന്നു. രാമൻ്റെ കഥ ഒമ്പത് ദിവസം രാവിലെ മുതൽക്ക് വൈകുന്നേരം വരെ നവാഹമായിട്ട് പറഞ്ഞാൽ കഴിയാത്തതാണ്, സ്വരൂപം വർണ്ണിച്ചാൽ കഴിയാത്തതാണ്. അതുകൊണ്ട് ഒരു ശ്ലോകത്തിലും അഞ്ചാറ് മിനിറ്റിലും ഒതുക്കണ വിധത്തിലൊരു കാര്യം എന്തോ അത് നമ്മൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതുണ്ടോ പറഞ്ഞാൽ അവസാനിക്കണു അല്ലേ? അതാണ് ഇന്നും കർക്കിടക മാസമായി കഴിഞ്ഞാൽ രാമ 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 എന്നുള്ള മന്ത്രം പാടുന്നു. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ലോകാഭിരാമ രാമ രാവണാന്തക രാമ എന്ന് അതേ പുതുമയോടുകൂടി അല്ലേ? ഒരാളും പറയില്ല അയ്യേ ഇത് കേട്ട കഥ എന്താ കേൾക്കണം. അത്യന്തം പാപികൾ പറയട്ടോ അയ്യേ ഇതെന്താ അത്ര കേൾക്കാളോ. ഒരാളിനോട് അങ്ങനെ പറയണ്ടായി. രാമായണം എന്നെ സംബന്ധിച്ച് ഒരു ചരിത്ര ഒരു കഥാപുസ്തകം മാത്രമാണ്, അത് അയാൾക്ക് മാത്രമേ ഉള്ളൂ അല്ലേ? വേറെ ആർക്കും രാമായണത്തെ അങ്ങനെ കാണാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്നും പുതിയതായി പുതിയതായി വരുന്ന ആ കഥ ഭക്തന്മാർ എന്നെന്നും പാടി പുകഴ്ത്തുന്നു. അങ്ങനെയുള്ള രാമൻ്റെ പാദാംബുജത്തെ ശരണം പ്രാപിക്കുന്നു. ശ്രീരാമനവമിയായിട്ടുള്ള ഇന്ന് ഒന്ന് രാമനെ ഓർക്കാമെന്ന് കരുതി ഇത്രയേ ഉള്ളൂ. ഈ സമയത്തിൻ്റെ ഉള്ളിൽ നമുക്കത്രേ പറ്റുള്ളൂ. അപ്പം ഏതായാലും നല്ലൊരു സന്ധ്യ എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. യസ്യാമലം നൃപസദസ്യേശോധുനാഭിഗായന്ത്യഗഗ്നമൃഷയോ ദിഗിബേന്ദ്രപട്ടം തം നാഗപാലവസുപാലകിരീടചുഷ്ടപാദാംബുജം രഘുപതിം ശരണം പ്രപദ്യേ.